ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ പൂവണിയിലാണ് കേട്ടോ. തൃശ്ശൂർ ടൗണിൽ തന്നെയാണ്, പൂവണിയിൽ വടക്കാഞ്ചേരി റൂട്ട് പൂവണി. അവിടെ ഈ കാണുന്ന ഒരു അടിപൊളി വീട്, പുതിയ വീട്, ഏകദേശം ഒരു 2-2.5 കൊല്ലം മാത്രം പഴക്കമുള്ളൂ കേട്ടോ. രണ്ട് നില വീട് കണ്ടില്ലേ? ഒരു മൂന്നോ നാലോ കാറൊക്കെ സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ട്, അതായത് ഒരു ഏകദേശം ഒരു 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ ഏട്ടാ. 50ഒന്നുമില്ല, ഒരു 10-30 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇതാ കാണുന്നത് വണ്ടികൾ പോകണ കണ്ടില്ലേ, അതന്നെ. അപ്പോൾ നല്ലൊരു ഏരിയയിലാണ് ഈ വീടിരിക്കണത്. ഒരു മൂന്നോ നാലോ കാറൊക്കെ പാർക്ക് ചെയ്യാം. നല്ലൊരു ഓപ്പൺ കിണറുണ്ട് ഫ്രണ്ടിൽ തന്നെ. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. ഇവിടെ ഒരു കാർ പോർച്ചുണ്ട്. അത് കൂടാണ്ട് നമുക്കൊരു 3 കാറൊക്കെ പാർക്ക് ചെയ്യാം. ഓക്കെ, കയറി വരുന്ന സിറ്റ് ഔട്ട് കേട്ടോ. സിറ്റ് ഔട്ട് അവിടുന്ന് നമ്മൾ ലിവിങ് റൂമിലേക്ക് കടക്കണം. നല്ലൊരു ലിവിങ് റൂമാണ് കയറി വരുന്നത് തന്നെ. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നല്ല കാര്യങ്ങൾ. ഇവിടുന്ന് ലിവിങ് റൂമിൻ്റെ റൈറ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകണം കേട്ടോ. ഇവിടെ TV unit ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ റൈറ്റ് സൈഡിലേക്ക് സ്റ്റെയർ പോകണം. അതിൻ്റെ സൈഡിൽ വാഷ് ബേസിനും കാര്യങ്ങളുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് ഉള്ളത് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമാണുള്ളത്. അതും അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറ്റാച്ച്ഡ് വാഷ്റൂമൊക്കെ ഉണ്ട്. കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ്ങിലേക്ക് കടക്കണം. ഡൈനിങ്ങിൻ്റെ സ്ട്രൈറ്റ് പൂജാമുറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഡൈനിങ് സ്പേസ്, ലെഫ്റ്റ് സൈഡിൽ വീണ്ടും കിച്ചൺ വരുന്നു കേട്ടോ. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ വീണ്ടും ലിവിങ് റൂമിലേക്ക് വന്നു. ഡൈനിങ്ങിൽ നിന്ന് മുകൾ ഭാഗത്തേക്ക് പോകണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. തൃശ്ശൂരും ടൗണിലും അല്ലാണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. കൊമേഴ്സിലും വില്ല പ്രൊജക്റ്റും പ്ലോട്ടുകളും ഒക്കെ ആയിട്ട് കേട്ടോ. അല്ലാതെ ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഒന്ന് ലൈക്ക് കൂടി ചെയ്തോളൂ. മുകളിലേക്ക് കയറി വരുമ്പോൾ ഇവിടെയുണ്ട് നല്ലൊരു സ്പേസ്. ഓക്കെ, മുകൾ ഭാഗത്ത് നമുക്ക് രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഇവിടെ ഒരു ഫസ്റ്റ് ബെഡ്റൂമും അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഓക്കെ, മുകളിലത്തെ ബെഡ്റൂം, ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകണം. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഓക്കെ, ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഓപ്പൺ സ്പേസ് ഉണ്ട്, ടെറസ് കണ്ടില്ലേ. ഇതിനോട് ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഏരിയ നല്ല സൂപ്പർ ഏരിയയാണ്. ഓക്കെ, ഇനി വീണ്ടും നമ്മൾ മുകളിൽ പുറത്തേക്ക് കിടന്ന് ബാൽക്കണി. ഓക്കെ, നമ്മുടെ മുറ്റും കാര്യങ്ങളും ചുറ്റുവട്ടം കേട്ടോ. ഓക്കെ, പാർട്ടി അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില 85 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. 6 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ അതിനുള്ള വരുന്നത്. 6 സെൻറ്റ് സ്ഥലം, 6 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് ഈ വീടും കൂടിയിട്ട് 85 ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ ഇടുന്നുണ്ട്, ഇതിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഏതെങ്കിലും പ്രോപ്പർട്ടീസൊക്കെ കൊടുക്കാനുണ്ടെങ്കിലും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്കതിന് പ്രത്യേകിച്ച് ഫീസൊന്നും ഈടാക്കണില്ല കേട്ടോ. Okay, thank you.